രണ്ടായിരത്തി ഒൻപതിൽ റിലീസായ വൈഗ എന്ന തമിഴ് ചിത്രത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച നടിയാണ് swasika. ആദ്യകാലങ്ങളിൽ മലയാളത്തിലും തമിഴിലും ചെറുതും വലുതുമായ വേഷങ്ങളിൽ തിളങ്ങിയ swasika സീരിയൽ രംഗത്തും തന്റെ സാന്നിധ്യം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ വാസന്തി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന അവാർഡ് സ്വാസികയെ തേടിയെത്തി. തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങളെല്ലാം താരം സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസവും swasika തന്റെ യൂട്യൂബ് ചാനലിൽ പുതിയ വ്ളോഗ് അപ്ലോഡ് ചെയ്തിരുന്നു. കോയമ്പത്തൂരിലെ ഷൂട്ടിങ്ങിനിടെ ചെയ്ത ഡേ ഇൻ my life വീഡിയോയിൽ തന്റെ അമ്മയെക്കുറിച്ചാണ് താരം വാചാലയാകുന്നത്. കാലിന് ശസ്ത്രക്രിയ ചെയ്തതിനാൽ ഇപ്പോൾ വിശ്രമത്തിലാണ് താരത്തിന്റെ അമ്മ. അതിനാൽ അമ്മ കൂടെയില്ലാത്തതിന്റെ വിഷമവും താരം വീഡിയോയിൽ ആരാധകരുമായി പങ്കുവെക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ ഷൂട്ടില്ലാത്ത സമയത്താണ് അമ്മയെ ഭയങ്കരമായി മിസ് ചെയ്യുന്നത്. എത്രയോ വർഷമായി എന്റെ കൂടെ ഷൂട്ടിന് വരുന്ന ആളായിരുന്നു അമ്മ. ഇപ്പോഴാണ് അമ്മ കൂടെയുണ്ടായിരുന്നതെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മയുണ്ടെങ്കിൽ അമ്മ വെക്കുന്ന ഭക്തിഗാനമൊക്കെ കേട്ടാകും എഴുന്നേൽക്കുക. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നല്ല മണത്തോടെ പാട്ട് കേട്ടുകൊണ്ടാകും രാവിലെ ആരംഭിക്കുന്നത്. ബ്രഷ് ചെയ്തു വരുമ്പോഴേക്കും ഗ്രീൻ ടീ റെഡിയായിരിക്കും. ഒരുമിച്ച് ടി വി കാണും, വെറൈറ്റി ഭക്ഷണം ഓർഡർ ചെയ്യും. അമ്മയുണ്ടെങ്കിൽ തല ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്തു തരും. പിന്നെ രാത്രി കെട്ടിപ്പിടിച്ചു കിടന്നുറങ്ങും. ഇപ്പോൾ ഈ വലിയ കട്ടിലിൽ ഈ അറ്റത്ത് ഞാൻ ചുരുണ്ടുകൂടി കിടക്കും, അല്ലെങ്കിൽ അപ്പുറത്ത് അമ്മയുണ്ടാകും. അമ്മയെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അമ്മ കാല് വയ്യാതിരിക്കുകയാണ്. ഒരു വർഷമായി കാലിന് വയ്യാതായിട്ട് സർജറി കഴിഞ്ഞു. കമ്പി മാറ്റിയിട്ട് രണ്ടാഴ്ചയായി. ഒട്ടും ട്രാവൽ ചെയ്യാൻ പറ്റാത്തതിനാലാണ് അമ്മ ഒരു കൊല്ലമായി എന്നോടൊപ്പം വരാത്തത്. കല്യാണത്തിന്റെ വീഡിയോ കണ്ടാലറിയാൻ അമ്മയ്ക്ക് നടക്കാൻ ഏറെ ബുദ്ധിമുട്ടുണ്ട്. അമ്മയോട് ഇത് പറഞ്ഞാൽ അമ്മയ്ക്ക് ടെൻഷനാകും. അമ്മ എന്നത് വളരെ വലിയ മിസ്സിംഗ് ഫാക്ടറാണ്. അമ്മയുടെ മുന്നിൽ ഞാൻ ചിൽ വൈബാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കാരവാനിൽ ഇരിക്കുമ്പോഴും അമ്മയെ മിസ് ചെയ്യും. എൻ്റെ എല്ലാ ഫ്രണ്ട്സും പറയും she is വേറെ ലെവൽ സപ്പോർട്ട്, ഭയങ്കരമായി കട്ടയ്ക്ക് കൂടെ നിൽക്കും. ഗിരിജാമ്മ മുത്താണെന്നും swasika പറഞ്ഞു. എന്തായാലും താരത്തിന്റെ ഈ വ്ലോഗ് ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ചർച്ച താരത്തിന്റെ അമ്മയെ കുറിച്ചാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.